മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. tahawwur hussain rana എന്ന കൊടും ഭീകരനെ നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്തേക്ക് എത്തിച്ചിരിക്കുന്നു. നമ്മുടെ എൻ ഐ എ അന്വേഷണങ്ങൾ തുടങ്ങിയിരിക്കുന്നു, ചോദ്യം ചെയ്യൽ തുടങ്ങിയിരിക്കുന്നു. ആദ്യ വിവരങ്ങളിൽ തന്നെ പുറത്തു വരുന്നത് നമ്മുടെ കേരളവുമായി ബന്ധപ്പെട്ട് വിഷയങ്ങളാണ്. നമ്മുടെ കൊച്ചിയിലേക്ക് ഈ tahawwur hussain rana എത്തിയിരുന്നു. ഈ tahawwur hussain rana കൊച്ചിയിലേക്ക് എത്തിയത് റിക്രൂട്ട്മെന്റിനോ ഒളിത്താവളമായിട്ടോ? ആദ്യ അന്വേഷണത്തിൽ തഹാവൂർ ഹുസൈൻ റാണയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വിവരങ്ങളെ കുറിച്ച് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. ഓരോ മലയാളിയും ഗൗരവത്തിൽ ബോധത്തോടു കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ കേരളം ഒരു ഭീകരവാദ ഹബ്ബായിട്ട് മാറുന്നുണ്ടോ? നമ്മുടെ കേരളത്തെ ഭീകരര് ഒരു ഒളിത്താവളമായിട്ട് കാണുന്നുണ്ടോ? ഇതൊക്കെ ഓരോ മലയാളിയും ഗൗരവകരമായിട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആദ്യ ചോദ്യം ചെയ്യലിൽ tahawwur hussain rana എന്ന കൊടും ഭീകരനിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ള വിവരങ്ങളെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. നമ്മുടെ കേരളവുമായിട്ട് ബന്ധമുണ്ട്. ഏ കൊടും ഭീകരൻ അമേരിക്കയിൽ അറസ്റ്റിലായിരുന്നു. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ പേരിൽ കാർട്ടൂൺ ഇറക്കിയതുമായി ബന്ധപ്പെട്ട ഒരു മാധ്യമ സ്ഥാപനത്തിലേക്ക് ഭീകരാക്രമണത്തിന് പ്ലാൻ തയ്യാറാക്കിയതിന് അമേരിക്കയിൽ അറസ്റ്റിലായിരുന്നു. അവിടെ നിന്ന് നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്തേക്ക് എത്തിച്ചിരിക്കുന്നു. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ള മുംബൈ ഭീകരാക്രമണത്തിന് ഈ നമ്മുടെ രാജ്യം അർഹിച്ചതാണ് എന്ന പ്രസ്താവന ഈ പറയുന്ന tahawwur hussain rana പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് നേരിട്ട് നേതൃത്വം കൊടുത്ത ആളുകൾക്ക് പാകിസ്ഥാനിലെ സൈനിക ബഹുമതി കൊടുക്കണമെന്നും ഈ പറയുന്ന റാണ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഈ മുംബൈ ഭീകരാക്രമണത്തിന് കൃത്യമായിട്ട് നേരിട്ട് ബന്ധമുണ്ട് എന്നുള്ളതാണ് പുറത്തു വന്നിട്ടുള്ളത്. തെളിവുകൾ സഹിതം പുറത്തു വന്നിട്ടുള്ള വിവരങ്ങളാണ് തഹാവൂർ റാണയുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തേക്ക് എത്തിച്ചിരുന്നു. ഈ തഹാവൂർ റാണ ആവുന്നത് പോലെ അമേരിക്കയിലെ കോടതികളായ കോടതികളിലൊക്കെ തന്നെ സമീപിച്ചിരുന്നു, നമ്മുടെ ഭാരതത്തിലേക്ക് വിട്ടുകൊടുക്കരുത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്. എന്നാൽ അതൊക്കെ തന്നെ തള്ളിക്കൊണ്ട് നമ്മുടെ രാജ്യത്തേക്ക് തഹാവൂർ റാണയെ അമേരിക്ക വിട്ടുതരികയും ചെയ്തിരിക്കുന്നു. അല്ല, നമ്മുടെ കേരളത്തില് ബഹുഭൂരിപക്ഷം മാധ്യമങ്ങള് പ്രതിപക്ഷമൊക്കെ നിരന്തരം പറയാറുണ്ടായിരുന്നു, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഡൊണാൾഡ് ട്രംപും വലിയ ബന്ധത്തിലാണ് എന്ന് പറയുമ്പോൾ അവർ നരേന്ദ്രമോദിയെ പരിഹസിക്കാൻ വേണ്ടിയിട്ട് my friend എവിടെ എന്ന രീതിയിൽ ചോദ്യം ചോദിക്കാറുണ്ട്. ആ my ഫ്രണ്ടൊക്കെ ചോദിച്ച ആളുകൾ ഇപ്പോ എന്തു പറയുന്നു? നരേന്ദ്രമോദിയുടെ മികവിനാൽ, നമ്മുടെ രാജ്യത്തെ വിദേശകാര്യ മന്ത്രിയുടെ മികവിനാൽ ഒരു കൊടും ഭീകരനെ നമ്മുടെ രാജ്യത്തേക്ക് എത്തിച്ചിരിക്കുന്നു. അന്വേഷണങ്ങൾ, ചോദ്യം ചെയ്യലുകൾ തുടങ്ങിയിരിക്കുന്നു. ആളുകളെ അതുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുക്കുന്നത് തുടങ്ങിയിരിക്കുന്നു. ഇത് കേന്ദ്ര സർക്കാരിന്റെ മികവ് തന്നെയാണ്. രണ്ടായിരത്തി എട്ടിലാണ് മുംബൈ ഭീകരാക്രമണം നടന്നിട്ടുള്ളത്. അന്ന് കോൺഗ്രസ് സർക്കാരാണ് നമ്മുടെ രാജ്യം ഭരിച്ച് മുന്നോട്ട് പോകുന്നത്. അന്നും ഭീകരരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ കേറിമുറിക്കുക, നമ്മുടെ രാജ്യത്തെ കുട്ടിച്ചോറാക്കുക, നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഭീകരരുടെ വലിയ ലക്ഷ്യം എന്ന് പറയുന്നത്. അത്തരത്തിൽ വലിയൊരു ഭീകരാക്രമണം നടത്തിയിട്ടും നൂറ്റി അറുപത്തി ആറ് ആളുകളാണ് കൊല്ലപ്പെട്ടത്. എന്നിട്ട് പോലും കോൺഗ്രസ് സർക്കാരിന് ഈ പറയുന്ന ആളുകളെ നമ്മുടെ രാജ്യത്തേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണം. അതങ്ങനെയാണല്ലോ, കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് നമ്മുടെ രാജ്യത്ത് ഏത് ഭാഗത്ത് ഏത് നഗരത്ത് ഏത് സമയത്ത് പൊട്ടിത്തെറിക്കുമെന്ന് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമായിരുന്നോ? എന്നാൽ ഇന്ന് ഏതൊരു സാധാരണക്കാരനും പറയാൻ സാധിക്കും, നമ്മുടെ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട നഗരങ്ങളിലും ഒരു തരത്തിലുള്ള പൊട്ടിത്തെറികളും ഉണ്ടാവില്ല. അത് വെറുതെ അങ്ങ് ഇല്ലാതായതല്ല, മറിച്ച് കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്ത് പ്രവർത്തിച്ച് തുടങ്ങിയത് കൊണ്ടാ. നമുക്കറിയാം, ഈ പറയുന്ന തഹാവൂർ റാണയും കേരളത്തിലെ ബന്ധവും ഇതിനോട് കേന്ദ്ര സർക്കാരിന്റെ മികവ് നമ്മൾ കൂട്ടിച്ചേർക്കേണ്ടത് എങ്ങോട്ടേക്കാ? പോപ്പുലർ ഫ്രണ്ടിനെ നമ്മുടെ രാജ്യത്ത് നിരോധിച്ചിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിട്ട് ആളുകളെ അറസ്റ്റ് ചെയ്തു. തിഹാർ ജയിലിലാ, വർഷം രണ്ട് കഴിഞ്ഞു, ഒരുത്തനും പുറം ലോകം കണ്ടിട്ടില്ല. ഒരു ഭീകരാക്രമണം അല്ലെങ്കിൽ ഒരു വലിയ തീവ്രവാദ പ്രവർത്തനം നടക്കുന്നതിന് മുമ്പ് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു ഒരു വിഷയങ്ങളും രാജ്യത്തില്ലാത്ത രീതിയിലാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ മുന്നോട്ട് പോകുന്നത്. നമുക്കൊരു ഭാവി പ്രധാനമന്ത്രി ഉണ്ടല്ലോ, ആരും തെറ്റിദ്ധരിക്കരുത്, പോപ്പുലർ ഫ്രണ്ടിന്റെ ഭാവി പ്രധാനമന്ത്രി റൌഫ് ഈ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലേക്ക് പ്രധാനമന്ത്രിയാവാൻ കാത്തിരിക്കുന്ന ആള് തിഹാർ ജയിലിലാ, പുറം ലോകം കണ്ടിട്ടില്ല. അവരെ പോലും, ഈ പോപ്പുലർ ഫ്രണ്ടുകാരെ പോലും പുറം ലോകം കാണിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു കേന്ദ്ര സർക്കാർ സംവിധാനമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. ആ കേന്ദ്ര സർക്കാർ സംവിധാനമാണ് tahawwur hussain rana നമ്മുടെ രാജ്യത്തേക്ക് എത്തിച്ചിട്ടുള്ളത്. ഒരു തർക്കവും ഒരു സംശയവും ആർക്കും തന്നെ വേണ്ട, ഏ tahawwur hussain rana തൂക്കിക്കൊല്ലുക തന്നെ ചെയ്യും. ആ ഒരു സുന്ദരമായ വാർത്തക്ക് വേണ്ടി നമ്മൾ കാത്തിരുന്നാൽ മാത്രം മതി. നമ്മുടെ രാജ്യത്തെ നൂറ്റി അറുപത്തി ആറ് ആളുകളെയാണ് ഈ പറയുന്ന ഭീകരനൊക്കെ കൂടി കൊലപ്പെടുത്തിയിട്ടുള്ളത്. വലിയ ഭീകരാക്രമണം. ആ ഭീകരാക്രമണത്തിലെ പ്രധാനപ്പെട്ട ഒരു പ്രതിയാണ് ഈ tahawwur hussain rana. ഈ tahawwur hussain rana ഇനി ഒരിക്കലും ഒരു പുറം ലോകവും കാണൂല. ഈ tahawwur hussain rana നമ്മുടെ രാജ്യം തൂക്കിക്കൊല്ലും, ഒരിക്കലും പുറത്തു വരില്ല. ആ സുന്ദരമായ ദിവസം ഏതാണെന്ന് മാത്രം നമ്മൾ കാത്തിരുന്നാൽ മതി. പോപ്പുലർ ഫ്രണ്ടുകാർക്ക് പോലും പുറം ലോകം കാണാൻ സാധിക്കുന്നില്ല. വർഷം രണ്ട് കഴിഞ്ഞ് അവര് പദ്ധതികളും അവരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തുടക്കം തുടങ്ങിയിട്ടുള്ളൂ. അവർക്ക് പോലും നമ്മുടെ രാജ്യത്ത് പുറം ലോകം കാണാൻ സാധിക്കുന്നില്ല.
നമ്മളിതൊക്കെ ഗൗരവത്തിൽ തിരിച്ചറിയണം. ഇതൊക്കെയാണ് നമ്മുടെ രാജ്യത്തെ നിലവിലെ സുരക്ഷാ സംവിധാനങ്ങൾ. നമ്മുടെ രാജ്യത്തെ ഒരു നഗരങ്ങളിലും ഒരു പൊട്ടിത്തെറിയും ഇല്ലാത്തത് ഇത്രത്തോളം ശക്തമായിട്ടുള്ളൊരു കേന്ദ്ര സർക്കാർ സംവിധാനം ഉള്ളതുകൊണ്ട്. ഇവിടെ കോൺഗ്രസ്സുകാരുണ്ട്, ഇവിടെ ഇടതുപക്ഷമുണ്ട്, പാർട്ടി ഉള്ളവരുണ്ട്, പാർട്ടി ഇല്ലാത്തവരുണ്ട്. ഏതൊരാൾക്കും ഏതൊരു നിഷ്പക്ഷനായിട്ടുള്ള ഒരു വ്യക്തിക്കും ഒരു തർക്കവുമില്ലാതെ മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ് നമ്മുടെ രാജ്യത്ത് പൊട്ടിത്തെറികളില്ലാത്തത്, നമ്മുടെ രാജ്യത്ത് പ്രശ്നങ്ങളില്ലാത്തത്. അത് കേന്ദ്ര സർക്കാരിന്റെ മികവ് തന്നെയാ. ഏ തഹാവൂർ ഹുസൈൻ റാണക്ക് പോലും കേരളത്തിലേക്ക് ആ വലിയ ബന്ധം. നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പോപ്പുലർ ഫ്രണ്ടിനെയൊക്കെ നിരോധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ മറ്റൊരു മുംബൈ ഭീകരാക്രമണം പോലെയുള്ളൊരു ഭീകരാക്രമണം ഉണ്ടാവില്ലായിരുന്നു എന്ന് ആർക്കെങ്കിലും ഉറപ്പിച്ച് പറയാൻ സാധിക്കുമോ? ഇതൊക്കെ ഓരോ പൗരനും, ഈ രാജ്യത്തെ ഓരോ പൗരനും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടു, നമ്മുടെ കേരളത്തില് ഒരു വിമാനത്താവളത്തിലേക്ക്, കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക്, അതീവ സുരക്ഷാ മേഖലയാ ഈ വിമാനത്താവളങ്ങൾ എന്നൊക്കെ പറയുന്നത്, അവിടേക്ക് ലോകത്തെ പ്രധാനപ്പെട്ട ആഗോള തലത്തിലെ ഭീകരരുടെ ഫോട്ടോയും പൊക്കിപ്പിടിച്ച് കേരളത്തില് ഒരുപാട് ആളുകള് പ്രകടനവും സമരവുമായിട്ട് രംഗത്തെത്തി. അതും നമ്മളൊക്കെ ഗൗരവത്തിൽ തിരിച്ചറിയേണ്ടതാണ്, ചിന്തിക്കേണ്ടതാണ്. ഇതൊക്കെ കാണുമ്പോഴും ഒരേ ഒരു സമാധാനം എന്ന് പറയുന്നത് ഈ രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണ ഏജൻസികൾ അവരുടെ പിന്നാലെ എത്തുമെന്നുള്ളത് തന്നെയാ. ഇവിടെ പാർട്ടി ഉള്ളവരും പാർട്ടി ഇല്ലാത്തവരും കോൺഗ്രസിലും സി പി എമ്മിലും ഇടതുപക്ഷത്തിലൊക്കെ ബോധമുള്ള സകല ആളുകളും ഒരേ സ്വരത്തിൽ പറയുന്നത് ഒരൊറ്റ കാര്യ, നരേന്ദ്രമോദി സർക്കാർ ഉണ്ടായതുകൊണ്ട് ഇത്തരം പൊട്ടിത്തെറികൾ ഉണ്ടാവില്ല, അത് അവര് നോക്കിക്കോളും എന്നുള്ളത്. അതങ്ങനെ തന്നെയാണ് വലിയ യാഥാർത്ഥ്യവും. ഏതായാലും തഹാവൂർ ഹുസൈൻ റാണയെ പോലെ ഒരു കൊടും ഭീകരനെ നമ്മുടെ രാജ്യത്തേക്ക് എത്തിച്ചു. ഇനി എന്നാണ് ഈ കൊടും ഭീകരനെ തൂക്കിക്കൊല്ലുക എന്നുള്ളതാണ് നമ്മൾ ആകാംക്ഷയോട് കൂടിയിട്ട് ആ ഒരു സുന്ദര ദിവസത്തിന് വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കാം.